പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അവിടുത്തെ ഭൂരിപക്ഷമായ മുസ്ലിം അല്ലാത്ത ക്രൈസ്തവരും ഹൈന്ദവരുമടക്കമുള്ള ഇതര മതവിഭാഗത്തിലെ കൊടിയ പീഡനങ്ങൾ മൂലം ഇന്ത്യയിൽ അഭയം തേടിയെത്തുന്ന ജനങ്ങൾക്ക് ഇന്ത്യയിലെ പൗരത്വത്തിന് കാത്തിരിക്കേണ്ട വർഷങ്ങളിൽ ഇളവ് കൊടുത്തുകൊണ്ടുള്ള C A A എന്ന പൗരത്വ ഭേദഗതി ബില്ല് ഇന്ത്യ ഗവൺമെന്റ് അവതരിപ്പിച്ചപ്പോൾ മുതൽ അതിനെതിരെ വർഗീയ ചേരിതിരിവുണ്ടാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കളത്തിലിറക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ നടത്തിയത് അനിതര സാധാരണമായ പങ്കപ്പാടുകളായിരുന്നു. വോട്ട് ബാങ്കുകൾ സംരക്ഷിക്കാനുള്ള പതിവ് ഇസ്ലാമിക പ്രീണന തള്ളുകളും ന്യൂനപക്ഷ സംരക്ഷണ വേഷമണിഞ്ഞുള്ള നാടകങ്ങളുമാണ് ഇടതന്മാർ നടത്തിയതെങ്കിൽ ഒരു പടി കൂടി കടന്ന് വലതന്മാർ പൗരത്വ ബില്ല് ക്രൈസ്തവരെയും മുസ്ലിമുകളെയും ഇന്ത്യയിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കാനുള്ള സംഘപരിവാറിന്റെ കുടില തന്ത്രമാണെന്ന് വരെ പറഞ്ഞു പരത്തുകയും ആടിനെ പട്ടിയാക്കുന്ന വ്യാജങ്ങൾ പ്രചരിപ്പിച്ച് ആളുകളെ ഇളക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ എല്ലാത്തരം എതിർപ്പുകളെയും മറികടന്നുകൊണ്ട് C A A നിലവിൽ വന്നു. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ട മുസ്ലിം ഇതര അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുമെന്ന കാര്യം ഇന്ത്യ ഗവൺമെന്റ് ശക്തമായി തന്നെ പ്രഖ്യാപിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. വ്യാജ മതനിന്ദ, ആൾക്കൂട്ട കൊലപാതകം, ബലാത്കാരമായിട്ടുള്ള കല്യാണം, ക്രൂരമായ ലൈംഗിക പീഡനം, അങ്ങനെ സമാനതകളില്ലാത്ത വിധത്തിൽ അതികഠിനമായിട്ടാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ താമസിക്കുന്ന ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നത്. അത്തരം പീഡന പർവ്വങ്ങളുടെ മുകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്ന ക്രൈസ്തവർക്കെല്ലാം ഇന്ത്യയിൽ അഭയം നേടാനായിട്ടുണ്ട്. അത്തരത്തിൽ പാക് അഭയാർത്ഥിയായ joseph perera ആദ്യമായി ഇന്ത്യൻ പൗരത്വം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഗോവൻ വിമോചനത്തിന് മുമ്പ് പാകിസ്ഥാനിലേക്ക് പഠനാർത്ഥം പോയി അവിടെ ജോലി ചെയ്ത് പാക് പൗരനായി അവിടെ തുടർന്ന എഴുപത്തെട്ടുകാരനായ joseph perera ഇപ്പോൾ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായ ക്രൈസ്തവ വേട്ടയിൽ മനം മടുത്തിട്ടാണ് കറാച്ചിയിൽ താമസിച്ചുകൊണ്ടിരിക്കെ ഇന്ത്യയിലേക്ക് കുടിയേറിയത്. ഇപ്പോൾ അദ്ദേഹത്തിന് നിയമപ്രകാരമുള്ള ഇന്ത്യൻ പൗരത്വം നൽകിയിരിക്കുകയാണ് ഗോവൻ സർക്കാർ. C A A വന്നിരുന്നില്ലെങ്കിൽ അതിക്രൂരമായ ചവിട്ടും കുത്തും അടിയും അടക്കമുള്ള ക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങി ഈ ക്രിസ്തീയ കുടുംബം പാകിസ്ഥാനിൽ കിടന്ന് തകർന്നു പോകുമായിരുന്നു. അതിനിടവരുത്താതെ അവരെ കൂടെ ചേർത്ത് കൊണ്ടുപോകാൻ നിയമമുണ്ടാക്കിയ കേന്ദ്ര സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട്. വക്രബുദ്ധികൾ കാര്യസാധ്യത്തിന് വേണ്ടി പടച്ചുവിട്ട പച്ചക്കള്ളങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങിയ ക്രൈസ്തവരിൽ പലരും മോദി സർക്കാരിനെതിരെ സമരം ചെയ്യാൻ കളത്തിലിറങ്ങിയിരുന്നു. കള്ളത്തരം പറഞ്ഞ് തങ്ങളെ എരികേറ്റിക്കൊണ്ട് ചില കണ്ണിങ് പൊളിറ്റീഷ്യന്മാർ നടത്തിയ പ്രതിഷേധ നാടകങ്ങളുടെ ഉള്ളുകളി എന്തായിരുന്നുവെന്നും ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം C A A പിന്തുണയ്ക്കണമെന്ന് അന്ന് പറഞ്ഞതിന്റെ വസ്തുതകൾ ഇപ്പോഴാണ് ചിലർക്കെല്ലാം മനസ്സിലായി വരുന്നത്. തങ്ങൾ ഭൂരിപക്ഷമായ ഇസ്ലാം രാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു കയറി വരുന്നവർക്ക് വേഗത്തിൽ തന്നെ പൗരത്വം നൽകണമെന്ന പിടിവാശി C A A നടപ്പാക്കുന്നത് തടഞ്ഞ് കൊടിയ പീഡനത്തിലൂടെ കടന്നു പോകുന്ന ആ രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളായ ഹൈന്ദവരെയും ക്രൈസ്തവരെയും ആ രാജ്യങ്ങളിൽ തന്നെ നരകിപ്പിച്ച് കൊല്ലാനായിരുന്നുവോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് C A A സമരം ചെയ്തവരും സമരത്തിന് കൂടെ കൂടിയവരുമാണ്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ ബംഗ്ലാദേശിൽ നിന്നും സി എയുടെ അനിവാര്യതയെപ്പറ്റി പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ ദില്ലിയിൽ നടന്ന ഇന്ററാക്റ്റീവ് സെഷനിൽ വെച്ച് പതിനാല് ഹൈന്ദവ സഹോദരങ്ങൾക്കാണ് കേന്ദ്ര ആഭ്യന്തര secretary Ajay Kumar Bhalla C A പ്രകാരമുള്ള പൗരത്വം നൽകിയത്. പിന്നാലെ മുന്നൂറോളം പേർക്കും പൗരത്വം നൽകിയിരുന്നു. ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രങ്ങളായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും ഇസ്ലാമിസ്റ്റുകളാൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും കടന്നുവരാനും ധൈര്യത്തോടെ അഭയം തേടിച്ചെല്ലാനും ഇന്ത്യ എന്ന രാജ്യം മാത്രമേ ഉള്ളൂ എന്ന സത്യം ഒരിക്കൽ കൂടി അടിവരയിടപ്പെടുകയാണ്.